എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തമിഴ് സിനിമ സൂപ്പർ താരം vijay ഒരു നാൾ തമിഴ്നാട് മുഖ്യമന്ത്രിയാകും. ഇതെൻ്റെ ഒരു പ്രവചനമല്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ഗ്രഹനില നിരീക്ഷിച്ചപ്പോൾ എൻ്റെ ഒരു അറിവ്, ഒരു സൂചന ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഒരു നല്ല മികച്ച ഭരണാധികാരിക്ക് വേണ്ട എല്ലാ ജാതക ഗുണങ്ങളും ഗ്രഹങ്ങളെല്ലാം അനുകൂല ഭാവങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അദ്ദേഹം 1974 ജൂൺ മാസത്തിൽ, അതായത് മിഥുന മാസത്തിലെ പൂയം നക്ഷത്രം ജനിച്ചിരിക്കുന്നത്. പൂയം കർക്കിടകം രാശിയിലെ ദേവഗണത്തിൽപ്പെട്ട പൂർണ്ണ നക്ഷത്രമാണ്. ഇവിടെ ലഗ്നം കന്നിയാണ്. ലഗ്നാധിപനായ ബുധൻ പത്താം ഭാവത്ത് മിഥുനത്തിൽ, അതായത് കർമാധിപൻ കൂടിയായ ബുധൻ കേന്ദ്രഭാവത്ത് ഭദ്രായോഗത്തിൽ, ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 12-ാം ഭാവത്ത് അനഭായോഗത്തിൽ നിൽക്കുന്നു. അപ്പോൾ ലഗ്നാധിപൻ കേന്ദ്രഭാവത്ത് സ്വന്തം ക്ഷേത്രത്തിൽ ഭദ്രായോഗത്തിൽ വളരെ അനുകൂല ഭാവത്തിൽ വളരെയധികം ബലവാനെ നിൽക്കുമ്പോൾ അത് വളരെയധികം ഗുണകരമാണ്, വളരെ നല്ലതാണ്. മാത്രമല്ല പത്താം ഭാവത്ത് സൂര്യൻ കൂടെ നിൽക്കുന്നു, ശനി കൂടെ നിൽക്കുന്നു. സൂര്യൻ്റെ ഏറ്റവും നല്ല ഭാവമാണ് പത്താം ഭാവം. ഏതൊരു മികച്ച ഭരണാധികാരിയുടെയും ജാതകം പരിശോധിച്ച് കഴിഞ്ഞാൽ സൂര്യൻ ഒന്നുകിൽ 10ലോ അല്ലെങ്കിൽ 11-ാം ഭാവത്ത് നിൽക്കുന്നുണ്ടാവും. പത്താം ഭാവം സൂര്യൻ്റെ ഏറ്റവും നല്ല ഭാവമാണ്. ഉന്നതമായ സ്ഥാനമാനങ്ങൾ, പുരസ്കാരങ്ങൾ, നല്ല നേതൃത്വ പാടവം, ചെറുപ്രായത്തിൽ ധനം സമ്പാദിക്കുക, അതുപോലെ തന്നെ നല്ല ധൈര്യം, സാമർഥ്യം, കാര്യശേഷി, ഗുരുക്കന്മാരുടെ അനുഗ്രഹം, ജനസമ്മതി, ഇതെല്ലാം പത്താം ഭാവത്തെ സൂര്യൻ്റെ ഗുണങ്ങളാണ്. മാത്രമല്ല പത്താം ഭാവത്ത് ശനി നിൽക്കുന്നു. പത്താം ഭാവത്ത് ശനി എന്ന് കഴിഞ്ഞാൽ ആ വ്യക്തി ഒരു ദേശത്തിൻ്റെയോ അല്ലെങ്കിൽ ഗ്രാമത്തിൻ്റെയോ അധീനമായി തീരുന്നു പറയാം. ജനങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള വ്യക്തിയായി തീരും. അതുപോലെ തന്നെ സിനിമ, നാടക മേഖലയിലൊക്കെ നല്ല കഴിവുള്ള വ്യക്തിയായി തീരുന്നു പറയാം. അതുപോലെ തന്നെ 11-ാം ഭാവത്ത് കർക്കിടകത്തിൽ ചന്ദ്രൻ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. ലാഭാധിപൻ ലാഭസ്ഥാനത്ത് നിൽക്കുമ്പോൾ അത് വളരെയധികം ഗുണകരമാണ്. നല്ല ധനലാഭം ഉണ്ടാവും. മാത്രമല്ല നല്ല മാനസിക ശക്തിയുള്ള, മനസ്സിന് ബലമുള്ള വ്യക്തിയായി തീരുന്ന പറയാം. കൂടെ ചൊവ്വ നിൽക്കുന്നുണ്ട്. ചൊവ്വയുടെ നീചക്ഷേത്രമാണ് കർക്കിടം. പക്ഷേ ഇവിടെ കർക്കിടകത്തിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ നീചഭംഗ രാജയോഗം സംഭവിക്കുന്നു പറയാം. അപ്പോൾ നീചഭംഗ രാജയോഗത്തിൽ നിൽക്കുന്ന ചൊവ്വ ചന്ദ്രൻ്റെ കൂടെ നിൽക്കുന്നു. ചന്ദ്രമംഗളയോഗമുണ്ട്. അപ്പോൾ നല്ല ധൈര്യം, സാമർഥ്യം, കാര്യശേഷിയുള്ള നല്ല യോദ്ധാവിനെ പോലെയുള്ള നല്ല ഉറച്ച ശരീരമുള്ള വ്യക്തിയെ തീരുന്നു പറയാം 11-ാം ഭാവത്ത് ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ലാഭാധിപൻ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു, ചൊവ്വ 11-ാം ഭാവത്ത് നിൽക്കുന്നു. അതൊക്കെ വളരെ വളരെ അനുകൂലമാണ്, ഗുണകരമാണ്. മാത്രമല്ല 9-ാം ഭാവത്ത് എടവത്തിൽ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഭാഗ്യാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. ലക്ഷ്മി യോഗമുണ്ട് ഇവിടെ. ഇതും വളരെ ഗുണകരമാണ്. 9-ാം ഭാവം കൂടെ ചിന്തിക്കുക പിതാവിനെ കുറിച്ചും ഭാഗ്യത്തെക്കുറിച്ചൊക്കെയാണ്. അപ്പോൾ പിതാവിന് വളരെ ഗുണകരമാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് നല്ല പ്രശസ്തനായ വ്യക്തി കൂടിയാണ്.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ശുക്രൻ, ചൊവ്വ, ചന്ദ്രൻ, സൂര്യൻ, ബുധൻ, ശനി ഈ ഗ്രഹങ്ങളൊക്കെ വളരെ വളരെ അനുകൂല ഭാവങ്ങളിൽ അതീവ ബലവാനായി നിൽക്കുന്നു. ഇത് തന്നെ ഒരു മികച്ച ഭരണാധിപൻ്റെ ജാതകത്തിനുണ്ടാവേണ്ട എല്ലാ അനുകൂല ഭാവങ്ങളാണ് ഈ ഗ്രഹങ്ങളിൽ നിൽക്കുന്നത്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന പ്രധാന കാരണം ലഗ്നത്തിൻ്റെ ഏഴാം ഭാവം മീനം, മീനത്തിൻ്റെ അധിപനായ വ്യാഴം ആറാം ഭാവത്ത് കുംഭത്തിൽ പോയി. ഏഴാം ഭാവാധി മാറി നിന്ന് കഴിഞ്ഞാൽ ശത്രു, രോഗം, കടം, കലഹം, സംശയമൊക്കെ ഉണ്ടാകുന്ന പറയാം. അപ്പോൾ കുടുംബജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഉണ്ടായിട്ടുണ്ട് എന്നാണ് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയിലെ കാര്യങ്ങൾ. ഒരു മികച്ച ഭരണാധിപന് വേണ്ട എല്ലാ ജാതക ഗുണങ്ങളും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഭാവിയിൽ ഒരു തമിഴ്നാട് മുഖ്യമന്ത്രിയാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.